2024 TTC B.Ed വർഷമാണ്. എന്തുകൊണ്ട്? നമ്മൾ 4 വർഷമായി കാത്തിരുന്ന LPUP notification ഇതാ വന്നിരിക്കുകയാണ്.
ഇനി ഉദ്യോഗാർത്ഥികൾ മുൻതൂക്കം നൽകേണ്ടത് സിലബസ് അനുസരിച്ചും പുതിയ പാറ്റേൺ അനുസരിച്ചുമുള്ള പഠനത്തിനാണ്.
അതിൽ തന്നെ ഒരുപാട് മാറ്റങ്ങളോടുകൂടിയാണ് പുതിയ സിലബസ് വന്നിരിക്കുന്നത്.
സയൻസ് വിഷയത്തിൽ നിന്നും കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെ 27 മാർക്കുണ്ട്.
മാത്സിന് 15 മാർക്കാണ്.
കൃത്യമായ പഠനത്തിലൂടെ ഈ മുഴുവൻ മാർക്കുകളും നമുക്ക് സ്വന്തമാക്കാം.
സിലബസ് മാറിക്കോട്ടെ, എക്സാം പാറ്റേൺ മാറിക്കോട്ടെ, ഏത് പരീക്ഷയാണെങ്കിലും CCയിലെ കുട്ടികൾ ഏറ്റവും മുന്നിലെ റാങ്ക് നിരകളിൽ ഉണ്ടാകും. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ കഴിഞ്ഞ NCA പരീക്ഷകൾ. 2019 നോട്ടിഫിക്കേഷനിൽ പരീക്ഷ നടന്നതിന് ശേഷം 2022 റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത 1500 റാങ്ക് ഹോൾഡേഴ്സുമായിട്ടാണ് CC വന്നത്. ഇന്ന് ഓരോ ദിവസവും ഒരു ഉദ്യോഗാർത്ഥിയെങ്കിലും CCയിൽ നിന്നും സർവീസിൽ കയറുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്.
കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ ജീവിതത്തിൻ്റെ പല വഴിയിൽ വീണുപോയവരെ അവരുടെ സ്വപ്ന ജോലിയായ അധ്യാപകർ എന്ന ലക്ഷ്യത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ CC എന്ന ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന LPUP പരീക്ഷ എഴുതി നിങ്ങൾ അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നുണ്ടേ എങ്കിൽ CCയിലൂടെ പഠിച്ച് നിങ്ങൾക്കത് സാധിക്കും. ഇത് ആശാ ബിനീഷ് എന്ന എൻ്റെ ഉറപ്പാണ്.